Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. രാജ്യത്തെ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരാൻ ഇനി മണിക്കൂറുകൾ മാത്രമുള്ളൂ. ഏതായാലും visal media നടത്തിയ ചില എക്സിറ്റ് പോളുകളുണ്ട്, അതിന്റെ കാര്യങ്ങൾ നമുക്ക് പറയാം. അതിന് മുൻപ് വളരെ സന്തോഷം നിറഞ്ഞൊരു കാര്യം പറയാനുണ്ട്. അൽഹംദുലില്ലാ, അബ്ദുറഹീമിന്റെ മോചനത്തിന് വേണ്ടിയിട്ട് വാദിഭാഗവും പ്രതിഭാഗത്തിനും വക്കീല് ആ കരാറിൽ ഒപ്പുവെച്ചു. എന്ന് വെച്ചാൽ ആ ഒരു മുപ്പത്തിനാല് കോടി രൂപയുടെ ചെക്ക് ഔദ്യോഗികമായിട്ട് അവിടുത്തെ ഗവർണറേറ്റിന് കൈമാറി. ആ കൈമാറിയിട്ട് ഇനി ഇവനെ പരസ്പരം ഇങ്ങോട്ട് കൊടുക്കാനുള്ള കാശ് അങ്ങോട്ട് കൊടുത്തിട്ട് ദിയാപ്പണം അങ്ങോട്ട് കൊടുത്തിട്ട് അബ്ദുൾ റഹീമിനെ റിയാദ് ജയിലിൽ നിന്ന് മോചിപ്പിക്കാനുള്ള ആ കരാറിൽ ഒപ്പുവെച്ചിരിക്കണം. ഒരുപാട് സന്തോഷം തോന്നാൻ കാരണം ഈ ഒരു റഹീമിന്റെ മോചനത്തിന് വേണ്ടി ശ്രമങ്ങൾ ആരംഭിക്കുകയും ഈ കഴിഞ്ഞ റമദാനിൽ നാൽപ്പത്തിരണ്ട് കോടി രൂപ, മുപ്പത്തിനാല് കോടി രൂപയാണ് സമാഹരിക്കേണ്ടിയിരുന്നത്. പക്ഷെ നിമിഷ നേരങ്ങൾ കൊണ്ട് മലയാളി ഒന്നടങ്കം ഒന്നിച്ചപ്പോൾ നാൽപ്പത്തിരണ്ട് കോടി രൂപ പിരിച്ചെടുക്കുകയും ആ പിരിച്ചെടുത്തത് ഒരു കൊലയാളിയെ മോചിപ്പിക്കാനാണ്, അതൊരു മുസ്ലിം ആയതുകൊണ്ടാണ്, ബോബി ചെമ്മണൂരൊക്കെ വളരെ മോശമാണ് എന്നൊക്കെ രീതിയിൽ ഒരുപാട് യൂട്യൂബ് ചാനലുകൾ, സംഘി പ്രൊഫൈലുകൾ വളരെ മെഴുകി അങ്ങോട്ട് മോശമാക്കിയിരുന്നു. അവരൊക്കെ ഇങ്ങനെ കിടന്ന് പറഞ്ഞിരുന്നത് ഇതൊക്കെ പാടുണ്ടോ, ഇതുപോലെ ഒരു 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 കൊലപാതകിക്ക് വേണ്ടിയിട്ടൊക്കെ ഒരുമിപ്പിക്കാൻ പറ്റുമെന്നൊക്കെ ചോദിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ കൂട്ടത്തിൽ തന്നെയുള്ള ചില ആളുകളും ഇതിൻ്റെ പിന്നിലൊക്കെ വേറെ അജണ്ടകളുണ്ട്. ആ ഒരു കുടുംബത്തിന് പണത്തിന് കുറവുണ്ടായിട്ടൊന്നല്ല, അവർ പള്ളി നിർമ്മിക്കാനാണ് ആവശ്യപ്പെട്ടത്. പക്ഷേ ഇവിടെയുള്ള കുറെ സാമൂഹ്യ പ്രവർത്തകർ ചില കള്ളത്തരങ്ങൾ കാണിച്ചിട്ട് കോടികൾ പിരിച്ചെടുത്തിട്ട് പറ്റിക്കുകയാണ് എന്ന് സംശയമുണ്ടാക്കുക ചെയ്ത സാഹചര്യം ഉണ്ടായിരുന്നു. ഒരു നിമിഷം ഒഫീഷ്യലായിട്ട് അവർക്ക് പറയേണ്ടി വന്നു, നിങ്ങളുടെ ഈ ഒരു സംശയം ജനിപ്പിക്കുന്ന വീഡിയോസുകളൊക്കെ റഹീമിന്റെ മോചനത്തെ വീണ്ടും വീണ്ടും സാവധാനത്തിലാക്കും. പക്ഷേ അൽഹംദുലില്ലാ, ആ എല്ലാ തടസ്സങ്ങളെയും ഒഴിവാക്കിക്കൊണ്ടാണ് പ്രതിഭാഗത്തിന്റെ ഇതിന് വക്കീലിന് കൊടുക്കാനുള്ള കോടികൾ കൊടുത്തു. അതേപോലെ ആ ഒരു കുടുംബത്തിന് കൈമാറാനുള്ള തുക ഇന്ത്യൻ എംബസി എന്താ പറയുക ഇന്ത്യൻ എംബസിക്ക് കൈമാറാൻ കഴിഞ്ഞു. അതും കഴിഞ്ഞിട്ട് ആ തുക ഗവർണറേറ്റിന് കൈമാറി. അപ്പം ആ ചെക്കിൽ ഒപ്പിട്ടതോടുകൂടി അൽഹംദുലില്ലാ ഈ ഒരു ബലി പെരുന്നാൾ കഴിയുന്നതോടെ അബ്ദുൾ rahim എന്ന് പേരുള്ള ആ മനുഷ്യൻ അബദ്ധത്തിൽ ചെയ്തതാണ്, ഒരിക്കലും മനഃപൂർവ്വം ഒരു കൊലപാതകമായിട്ട് ചെയ്തതല്ല. ഈ നാട്ടിൽ ഓട്ടോ ഓടിച്ചിരുന്ന ഒരു സാധാരണ മനുഷ്യൻ ഒരു ഹൗസ് ഡ്രൈവറായിട്ട് റിയാദിൽ ഗൾ മറ്റേ സൗദിയിൽ പോകുന്നു. ചെന്നിട്ടൊരു മാസം ആകുമ്പോഴേക്ക് നോക്കേണ്ടിയിരുന്ന കുട്ടി ഇവരുടെ കയ്യബദ്ധം കൊണ്ട് ജീവൻ നഷ്ടപ്പെടുന്നു. ആ ഒരു കയ്യബദ്ധം മറച്ചു പിടിക്കാൻ വേണ്ടി ചില നുണക്കഥകൾ ഉണ്ടാക്കുന്ന നേരാണ് അതിൽ ആ നസീറിന്റെ ചില പ്രവർത്തനങ്ങളും കൂടി ചേർന്നതോട് കൂടിയിട്ട് അത് മോചനം അസാധ്യമാവുന്നു. നസീറിന് പത്ത് വർഷത്തെ തടവ് ശിക്ഷയും ഈ ഒരു അബ്ദുൾ rahim എന്ന കോഴിക്കോട് ഫറോക്കുകാരന് തൂക്ക് കയറുമാണ് വിധിയുണ്ടായത്. ആ ആ ഒരു സമയത്ത് തന്നെ മോചനത്തിന് വേണ്ടി ശ്രമങ്ങൾ നടന്നു. ഒടുവിൽ വേഗത്തിൽ തൂക്കിക്കൊല്ലുമെന്ന അന്ത്യശാസനം വന്നപ്പോഴാണ് മുപ്പത്തിനാല് കോടി രൂപ എന്ന മലയാളി ആ ഒരു കുടുംബത്തിന് ഒരിക്കലും കൊടുക്കാൻ കഴിയാത്ത അത്ര തുക ഇവർ വേണമെന്ന് ആവശ്യപ്പെടുന്നു. മലയാളി ഒന്നടങ്കം ജാതിയും മതവും ഒന്നും നോക്കാതെ ആ ഒരു തുക സമാഹരിക്കാൻ ഇറങ്ങിയതും. അതിലൊരുപാട് നന്ദി നമ്മൾ പറയേണ്ടത് ബോച്ചെ എന്ന ബോബി ചെമ്മണ്ണൂരിനാണ്. അദ്ദേഹം രംഗത്തിറങ്ങിയപ്പോഴാണ് അതൊക്കെ സാധ്യമായത്. അതൊരു സുതാര്യമായ രീതിയിലുള്ള ഒരു ക്രൗഡ് ഫണ്ടിങ് നടത്തി. ഇതൊക്കെ നമുക്കറിയാവുന്ന സംഗതികളാണ്. പക്ഷെ അതിനൊക്കെ തകർക്കുന്ന രീതിയിൽ പല നിലക്കും പല ചാനലുകളും പല നുണകളും പറഞ്ഞു നോക്കി, അതിലൊക്കെ പലരും വീണു, രാജ്യ രാജ്യത്തിന് എതി എതിരാണ് ആ രീതിയിലൊക്കെ പറഞ്ഞു. പക്ഷേ അത്തരം വാദഗതികളൊക്കെ തളർത്തിയും തകർത്തിയും കൊണ്ടാണ് അൽഹംദുലില്ലാഹ് ഇന്ന് റഹീമിന്റെ മോചനം ഒന്നുകൂടെ സാധ്യമാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ rahim വരുന്ന ആ ഒരു രംഗം ആ ഉമ്മയുടെ മനസ്സ് മുഴുവനും ഇപ്പം അതായിരിക്കും, എൻ്റെ പടച്ചറപ്പേ എൻ്റെ മോനും കൊണ്ട് വരുന്നത്. അപ്പോൾ ആ ഒരു സന്തോഷമാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പങ്കുവെക്കാനുള്ളത്. കൂട്ടത്തിൽ റിസൾട്ട്, നമ്മുടെ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരുന്ന ദിവസങ്ങൾ, എന്താ പറയുക, ദിവസങ്ങളല്ല മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ഞാൻ ഞാനെന്നൊരു മാധ്യമ പ്രവർത്തകൻ ഓരോ മണ്ഡലങ്ങളിലെയും ആളുകളോട്, അവിടുത്തെ ചില പ്രധാന മാധ്യമ പ്രവർത്തകരോടും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളോടൊക്കെ സംസാരിച്ചിട്ട് visal media നടത്തുന്ന ഒരു എക്സിറ്റ് പോളുകളുണ്ട്. അതായത് നമ്മുടെ നാട്ടിലെ ഏതൊക്കെ തരത്തിലുള്ള ഏതൊക്കെ മുന്നണികളാണ് ജയിക്കുക എന്നുള്ള ഒന്ന് ഞാൻ പറയാം. ഒരു പ്രവചനം എന്ന രീതിയിൽ കേന്ദ്രത്തിൽ എൻ ഡി എ മുന്നണി തന്നെയാണ് ഭരണത്തിൽ വരിക. മൂന്നാമതും മോദി ഭരണത്തിൽ വരാനാണ് സാധ്യത. ഇന്ത്യ മുന്നണിക്ക് കഴിഞ്ഞ വർഷത്തേക്കാൾ, കഴിഞ്ഞ തവണത്തേക്കാൾ വളരെ വലിയ മെച്ചപ്പെട്ട പ്രകടനം നടത്താൻ കഴിയുമെങ്കിലും ഒരു ഒരു സർക്കാർ രൂപീകരിക്കാനുള്ള ഒരു സീറ്റ് ലഭിക്കാനിടയില്ല. നമ്മളെന്തായാലും ആര് ഭരിച്ചാലും ആര് ഭരിച്ചില്ലെങ്കിലും പടച്ചോൻ്റെ വിധി എന്താണ് അത് സ്വീകരിക്കാൻ നമ്മൾ വിശ്വാസികൾ ബാധ്യസ്ഥരാണ്. നല്ല ഭരണാധികാരികളാവാം, ചിലപ്പോൾ മോശം ഭരണീയരാവാം, പ്രജകൾ മോശമാവാം, ചിലപ്പോൾ പ്രജകള് പ്രജകൾ നല്ല ആളുകളാവാം, ഭരണാധികാരി മോശക്കാരാവാം, ചിലപ്പോൾ ഭരണം നന്നാവും, പ്രജകളും നന്നാവും, പക്ഷേ പടച്ചോൻ്റെ വിധി അനുകൂലാവൂല. ഇപ്പോൾ ഉമർ അലി അള്ളാഹിൻ്റെ കാലത്ത് നല്ല ഭരണാധികാരി ഉമർ അള്ളാഹും ജനങ്ങളും നല്ല സ്വഹാബികളാണ്. പക്ഷേ വെണ്ണീർ വർഷം എന്നൊക്കെ പറഞ്ഞ് പട്ടിണി കിടന്നിട്ട് അഴുകി ദ്രവിച്ച എല്ലും കഷ്ണങ്ങൾ വരെ ഭക്ഷണമാക്കിയിരുന്നു. ഖുർആനിൽ കട്ടവരുടെ കൈമുറിക്കണം എന്നുള്ള കൽപ്പന പോലും ഉമർ അള്ളാഹു എടുത്തു കളഞ്ഞു. കട്ടവൻക്ക് ശിക്ഷ കൊടുത്തിരുന്നില്ല. കാരണം വിശന്നിട്ടാണ് ഓരോരുത്തർ കക്കാൻ പോയിരുന്നത്. ഒരു ഖലീഫക്കുള്ള അധികാരമാണ് ഇസ്ലാമിലെ ഖുർആനിലെ നിയമമാണ് വസാരിക്കു വസാരിക്കത്തു, കട്ട ആണിനെയും പെണ്ണിനെയും ശിക്ഷിക്കണം എന്ന് കൈമുറിക്കണം എന്ന് പറഞ്ഞ നിയമം പാടില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കേണ്ടി വന്നു. അത്ര ദുരിതം. ചിലപ്പോൾ വിധി അനുകൂലാവൂല. അപ്പൊ നമുക്ക് ഇതിൽ ഏതാ വരിക എന്നുള്ള അറിഞ്ഞൂടാ. എന്തായാലും ഹൈറ് പോലെ സംഭവിക്കട്ടെ. പക്ഷെ നമ്മുടെ കേരളത്തിൽ പ്രധാനമായിട്ടും U D F L D F ഇങ്ങനെ രണ്ട് മുന്നണികളാണ്. അതിൽ പതിനെട്ട് സീറ്റ്, ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, പതിനെട്ട് സീറ്റ് യു ഡി എഫിനും രണ്ട് സീറ്റ് എൽ ഡി എഫിനും ആയിരിക്കും. കേരളത്തിലെ ഏറ്റവും അധികം എന്താ പറയുക രാഷ്ട്രീയ ശ്രദ്ധ നേടിയ വടകരയിൽ വടകരയിൽ ഉള്ള റിസൾട്ടിന് തന്നെ ഇത്ര സമയങ്ങളെ പാടുള്ളൂ. ഭയങ്കര സുരക്ഷയാണ് അവിടെ. നാളെ റിസൾട്ടിന് ഫലം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഇന്ന ആഹ്ലാദ പ്രകടനം മറ്റു കാര്യത്തിലൊക്കെ ഒരുപാട് നിയന്ത്രണമാണ് അവിടെ. കാഫിർ പ്രയോഗം, അതേപോലെ ശൈലജ ടീച്ചർ എന്നു പേരുള്ള ആ ഒരു ടീച്ചറെ കുറിച്ചിട്ട് കാന്തപുരവുമായിട്ട് ബന്ധപ്പെടുത്തി വ്യാജ കുറേ വീഡിയോകൾ, ഇങ്ങനെ ഒരുപാട് രാഷ്ട്രീയ പ്രശ്നങ്ങൾ നടന്ന സ്ഥലമാണ്. അവിടെ നേരിയ ഭൂരിപക്ഷത്തിന് യു ഡി എഫിലെ ഷാഫി, അഡ്വക്കേറ്റ് ഷാഫിയാണ് ജയിക്കാൻ സാധ്യത എന്നാണ് എനിക്ക് ഞാൻ എൻ്റെ അന്വേഷണത്തിലുള്ള ഫലപ്രഖ്യാപനത്തിൽ വരുന്നത്. ഇനിയൊക്കെ ഇതൊക്കെ അതിന് നിമിഷ നേരത്തിൻ്റെ ആയുസേ ഉള്ളൂ. ഏതായാലും വടകരക്കാരുള്ള സി മറ്റെന്താ ഇടതുപക്ഷ പ്രവർത്തകരോട് വിരോധമൊന്നും കാണേണ്ട. നാളെ ജയിച്ചാൽ ഓക്കെ, ഓരോരുത്തരെ ഇതൊക്കെ റിസൾട്ടൊക്കെ പെട്ടിയിലുണ്ടല്ലോ, ഇതൊന്ന് ഞെക്കിയിട്ട് നാളെ റിസൾട്ട് നോക്കേണ്ട ആവശ്യമുള്ളൂ. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്ന ഒരു സംഗതി, ശക്തമായ മത്സരം നടന്ന വടകരയിൽ ഷാഫിക്കായിരിക്കും ഒരു നേരിയ ഭൂരിപക്ഷത്തോടെ ജയിക്കുക. കേരളത്തിൽ ഇരുപത് സീറ്റിൽ പതിനെട്ട് സീറ്റും യു ഡി എഫിനൊപ്പമാണ്. പക്ഷേ പല സ്ഥലങ്ങളിലും കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിൽ ഒരു നാൽപ്പതിനും അതേപോലെ മുപ്പതിനും നാൽപ്പതിനും ഇടയിലുള്ള മണ്ഡലങ്ങളിൽ ബി ജെ പി ശക്തമായ സാന്നിധ്യമുണ്ടായിരിക്കും. ബി ജെ പിക്ക് ശക്തമായ വോട്ട് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതിൽ ഇരുപത് മണ്ഡലങ്ങളിൽ അവർ മുന്നിലെത്തുകയും ചെയ്യും, മറ്റു സ്ഥാനാർത്ഥികളെക്കാൾ മുന്നിലെത്തുകയും ചെയ്യും. ഇങ്ങനെ വളരെ വലിയൊരു ചർച്ചയുണ്ട്. പക്ഷേ ഒരിക്കൽ പോലും കേരളത്തിലെ ഈ ദേശീയ എക്സിറ്റ് പോളുകളിലൊക്കെ ഈ ബി ജെ പിക്ക് മൂന്ന് സീറ്റൊക്കെയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ബി ജെ പി പോലും രണ്ട് സീറ്റാണ് കിട്ടാൻ സാധ്യതയുള്ളൂ പറയുമ്പോഴാണ് എക്സിറ്റ് പോളുകളിൽ മൂന്ന് സീറ്റ് എന്ന് പറഞ്ഞത്. അപ്പോൾ പക്ഷേ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, കേരളത്തിൽ ബി ജെ പിക്ക് ബാങ്ക് അക്കൗണ്ട് അല്ലാതെ മറ്റ് അക്കൗണ്ട് തുറക്കാൻ പറ്റില്ല. അത് തൃശ്ശൂരാണെങ്കിലും തിരുവനന്തപുരത്താണെങ്കിലും ആറ്റിങ്ങലാണെങ്കിലും. പക്ഷെ അവിടെയൊക്കെ ജയിക്കുന്ന യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിക്ക് നേരിയ ഭൂരിപക്ഷത്തിനുള്ള ജയങ്ങളെ ഉണ്ടാവുള്ളൂ. ശക്തമായ മത്സരമാണ് നടന്നത്. ഏതായാലും മറ്റു പല എക്സിറ്റ് പോളുകളിലൊക്കെ വടകരയിൽ ഷാഫി തോൽക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളതെങ്കിൽ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം അതങ്ങനെയല്ല. പിന്നെ പൊന്നാനി, മലപ്പുറം, ഞാൻ ഉൾപ്പെടുന്ന പൊന്നാനിയിലൊക്കെ ലീഗിന് നല്ല വോട്ട് കുറയും. ജയിക്കുക അവിടെ സമാധാനം തന്നെയാണ്. മലപ്പുറത്തും ജയിക്കുക ഇ ടി മുഹമ്മദ് ബഷീർ തന്നെയാണെങ്കിലും സമസ്ത വിഭാഗത്തിൻ്റെ ഉള്ള പ്രതിഷേധമൊക്കെ കാണിച്ചിട്ട് വലിയൊരളവിൽ വോട്ട് കുറയും. ഇത് ഭാവിയിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ പ്രതീക്ഷ ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഈ ഒരു എക്സിറ്റ് പോളിലെ കാര്യങ്ങൾ വിശദീകരിച്ചൊന്നും പറയുന്നില്ല. നാളത്തെ റിസൾട്ട് വരുമ്പോൾ നല്ലത് സംഭവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.